ഹായ് ഫ്രണ്ട്സ്, സാധാരണ കറികളിലും വെജിറ്റബിൾ സലാഡിനും വേണ്ടി ഉപയോഗിക്കുന്ന കക്കിരി നമ്മുടെ വീടുകളിലും മാർക്കറ്റുകളിലും സുലഭമായി ലഭിക്കുന്ന ഒരു പച്ചക്കറിയാണ്. പ്രകൃതിദത്തമായ ഔഷധ ഗുണങ്ങളാൽ സമ്പുഷ്ടമായ കക്കിരി കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഒരു വലുപ്പത്തിലുള്ള കക്കിരിയുടെ പകുതിയെടുത്ത് തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് മുറിച്ചെടുത്ത കക്കിരിയും പച്ചമുളകും ചേർത്ത് വേവാനാവശ്യമായ വെള്ളവും അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നടച്ച് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് അല്പം ചിരകിയ തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ അടച്ചു വയ്ക്കാം. ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്കിരി കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ കക്കിരി കൊണ്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. Thanks for watching.